ഇഷമിഷ്യായി സ്തുതിയായിരിക്കട്ടെ നാലാം അധ്യായം ഓനിയാസിനെതിരെ ആരോപണങ്ങൾ ഹെലിയോ ഹെലിയോദോറസിനെ പ്രേരിപ്പിച്ച് അനർത്ഥങ്ങൾക്കിടയാക്കിയത് ഓനിയാസ് ആണെന്ന് ധനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി സ്വരാജ്യത്തെ വഞ്ചിച്ച പ്രസ്തുത ഷിമയോൻ പറഞ്ഞു പരത്തി നഗര നഗരത്തിന്റെ ഉപകാരിയും ജനത്തിൻ്റെ സംരക്ഷകനും നിയമങ്ങളിൽ തീഷ്ണമതിയുമായ അവനെ ഭരണകൂടത്തെ എതിർക്കുന്ന ഉപജാപകനായി മുദ്രകുത്താൻ അവൻ മടിച്ചില്ല ഈ വിരോധം വളർന്ന് ഷെമിയോൻ്റെ വിശ്വസ്തരായ അനുചരന്മാരിൽ ഒരുവൻ കൊലപാതകങ്ങൾ പോലും നടത്താൻ തുടങ്ങി അപ്പോൾ ഷെമിയോൻ്റെ വിരോധം ഗുരുതരമാണെന്നും മെനേസ്തേവൂസിൻ്റെ പുത്രനും ദക്ഷിണ സിറിയായുടെയും ഫെനീഷ്യയുടെയും ഭരണാധിപനുമായ അപ്പോളോണിയോസ് അവൻ്റെ ദുഷ്ടതയ്ക്ക് മൂർച്ച കൂട്ടുന്നുവെന്നും ഓനിയാസ് മനസ്സിലാക്കി ആരെയും കുറ്റപ്പെടുത്താനല്ല ജനത്തിൻ്റെ പൊതുനന്മയും വ്യക്തിപരമായ നന്മയും ലക്ഷ്യമാക്കി അവൻ രാജാവിനെ സമീപിച്ചു രാജാവ് ഇടപെട്ടില്ലെങ്കിൽ പൊതുകാര്യങ്ങൾ കാര്യങ്ങൾ സമാധാനപരമായി ഒത്തുതീർപ്പിലെത്തുകയില്ലെന്നും ഷിമയോൻ അവിവേകം അവസാനിപ്പിക്കുകയില്ലെന്നും അവൻ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് ജാസൻ പ്രധാന പുരോഹിതൻ സെല്യൂക്കസ് മരിച്ചതിന് ശേഷം എപ്പിഫാനസ് എന്ന് വിളിക്കപ്പെടുന്ന അന്ത്യാക്കസ് രാജാവായപ്പോൾ ഓനിയാസിന്റെ സഹോദരൻ ജാസൻ കോഴ കൊടുത്ത് പ്രധാന പുരോഹിത സ്ഥാനം കൈക്കലാക്കി അവൻ രാജാവിനെ കണ്ട് മുന്നൂറ്റി അറുപത് താലന്തും വേറൊരു ിൽ എൺപത് താലും വെള്ളി വാഗ്ദാനം ചെയ്തു തന്റെ അധികാരത്തിൽ ഒരു കായികാഭ്യാസ കളരിയും യുവജന സംഘവും സ്ഥാപിക്കാൻ അനുവദിക്കുകയും ജെറുസലൈൻ പൗരന്മാരെ അന്തു മുഖ്യാ പൗരന്മാരായി അംഗീകരിക്കുകയും ചെയ്താൽ നൂറ്റി അൻപത് താലന്തു കൂടി കൊടുക്കാമെന്നും അവൻ സമ്മതിച്ചു രാജാവിൻ്റെ അനുമതി നേടി ജാസൻ പുരോഹിത സ്ഥാനം ഏറ്റെടുത്ത ഉടനെ ജനത്തെ ഗ്രീക്ക് സമ്പ്രദായങ്ങളിലേക്ക് തിരിച്ചു തുടങ്ങി റോമക്കാരുമായി സഖ്യം സ്ഥാപിക്കാൻ ദൂതനായി പോയ ഇപ്പോളെ മൂസിൻ്റെ പിതാവായ യോഹന്യാൻ യഹുതർക്ക് നേടിക്കൊടുത്ത രാജകീയ ആനുകൂല്യങ്ങൾ അവൻ അവഗണിച്ചു ജാസൻ നിയമാനുസൃതമായ ജീവിത സമ്പ്രദായങ്ങൾ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് നിയമവിരുദ്ധമായ പുതിയ ആചാരങ്ങൾ ഏർപ്പെടുത്തി അവൻ ഉത്സാഹത്തോടെ കോട്ടയ്ക്ക് നേരെ താഴെ ഒരു കായികാഭ്യാസ കളരി സ്ഥാപിക്കുകയും ഗ്രീക്ക് തൊപ്പി ധരിക്കാൻ കുലീന യുവാക്കളെ നിർബന്ധിക്കുകയും ചെയ്തു അധർമ്മിയും പ്രധാന പുരോഹിതനെന്ന് പാവിച്ചവനുമായ ജാസന്റെ അതിരറ്റ ദുഷ്ടത നിമിത്തം ജനം യവനാചാരങ്ങളും വിദേശീയ സമ്പ്രദായങ്ങളും അങ്ങേയറ്റം വരെ സ്വീകരിച്ചു പുരോഹിതന്മാർക്ക് ബലിപീഠ ശുശ്രൂഷകളിൽ ശുഷ്കാന്തി നശിച്ചു ചക്രത്തളികയേറിന് സമയമായാലുടൻ പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തെ അവഗണിക്കുകയും ബലിയർപ്പണത്തിൽ അനാസ്ഥ കാണിക്കുകയും ചെയ്തുകൊണ്ട് പരിപാടികളെ സംബന്ധിക്കാൻ മത്സരരംഗത്തേക്ക് കുതിക്കുകയായി പിതാക്കന്മാർ വിലമതിച്ചതെല്ലാം അവർ പുച്ഛിച്ചു തള്ളുകയും ഗ്രീക്കുകാർ ആദരിച്ചതെല്ലാം വിലമതിക്കുകയും ചെയ്തു തന്മൂലം അവർ കൊടിയ വിപത്തുകളിൽ അകപ്പെട്ടു അവർ മാനിക്കുകയും അന്യൂന്യം അനുകരിക്കാൻ ഇച്ഛിക്കുകയും ചെയ്ത ജീവിത സമ്പ്രദായങ്ങളുടെ ഉടമകൾ ശത്രുക്കളായി തീർന്ന് അവരെ ശിക്ഷിച്ചു ദൈവിക നിയമങ്ങളോട് അനാദരം കാണിക്കുന്നത് നിസ്സാരമല്ല ഭാവി സംഭവങ്ങൾ ഈ വസ്തുത തെളിയിക്കും കൈറിൽ രാജാവിന്റെ സാന്നിധ്യത്തിൽ ചതുർവാർഷിക മത്സരങ്ങൾ നടക്കുമ്പോൾ നീചനായ ജാസൻ അന്തുയ്ക്ക പൗരന്മാരായി ജെറുസലേമിൽ നിന്ന് തെരഞ്ഞെടുത്ത ദൂതന്മാരെ ഹെർകുലീസിന് ബലിയർപ്പിക്കാൻ മുന്നൂറ് ദ്രാഖ് വെള്ളിയുമായി അങ്ങോട്ട് അയച്ചു പണം കൊണ്ടുപോയവർ അത് ഹെർ കുലുസിനെ ബലിയർപ്പിക്കാൻ ഉപയോഗിക്കുന്നത് അനുചിതമെന്ന് കരുതി മറ്റൊരു കാര്യത്തിന് വിനിയോഗിച്ചു പണം കൊടുത്തയച്ചവൻ അതുകൊണ്ട് ഹെർ കുല്യുസിനെ ബലിയർപ്പിക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും അത് കൊണ്ടുപോയവർ ചെറിയ പായ്ക്കപ്പൽ നിർമ്മിക്കാനാണ് ഉപയോഗിച്ചത് ഈജിപ്തിൽ ഫിലോമെത്തോറിൻ്റെ കിരീടധാരണത്തിൽ സംബന്ധിക്കാൻ മെനേസ്തേവൂസിൻ്റെ പുത്രൻ അപ്പോളോണിയൂസ് അയക്കപ്പെട്ടപ്പോൾ ഫിലോമേത്തോറിന് തന്നോട് ശത്രുതയുണ്ടെന്ന് അന്ത്യോക്കസ് മനസ്സിലാക്കി അവൻ തൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു ജോപ്പായിലെത്തിയതിനു ശേഷം അവൻ ജെറുസലേമിലേക്ക് യാത്ര തിരിച്ചു ജാസനും നഗരവാസികളും അവനെ അത്യാഡംബരപൂർവ്വം പന്തങ്ങളോടും ആർപ്പുവിളികളോടും കൂടെ സ്വീകരിച്ചു അനന്തരം അവൻ സൈന്യസമേതം ഫെനീഷ്യയിലേക്ക് നീങ്ങി മെനേലാവൂസ് പ്രധാന പുരോഹിതൻ മൂന്ന് വർഷം കഴിഞ്ഞ് ജാസൻ മുമ്പ് പറഞ്ഞ ഷെമിയോൻ്റെ സഹോദരൻ മെനേലാവൂസിൻ്റെ ഊസിന് രാജാവിൻ്റെ അടുത്ത് പണം എത്തിക്കാനും സുപ്രധാന കാര്യങ്ങളെക്കുറിച്ചുള്ള രാജാവിൻ്റെ തീരുമാനം അറിയാനുമായി അയച്ചു രാജ്യസന്നിധിയിലെത്തിയ മെനേലാവൂസ് രാജാവിനെ അധികാരഭാവത്തോടെ പുകഴ്ത്തുകയും ജാസിനേക്കാൾ മുന്നൂറ് താനന്ത് വെള്ളി കൂടുതൽ വാഗ്ദാനം ചെയ്ത് പ്രധാന പുരോഹിത സ്ഥാനം സ്വന്തമാക്കുകയും ചെയ്തു രാജ തിട്ടൂരം നേടി മടങ്ങിയെത്തിയ അവന് പ്രധാന പുരോഹിത സ്ഥാനത്തിനു വേണ്ട ഗുണങ്ങളൊന്നുമില്ലായിരുന്നു ക്രൂരനായ സ്വേച്ഛാധിപതിയുടെ ഉഗ്രകോപവും കോപവും വന്യമൃഗത്തിൻ്റെ ക്രൂരതയും മാത്രമാ മാത്രമുണ്ടായിരുന്നു സ്വസഹോദരനെ സ്ഥാനഭൃഷ്ടനാക്കിയ ജാസൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു അവന് അമ്മോൻ നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടതായും വന്നു മെലനാവൂസ് പുരോഹിത സ്ഥാനം കയ്യേറി കയ്യേറ്റെങ്കിലും വാഗ്ദാനം ചെയ്ത തുക രാജാവിന് ക്രമമായി കൊടുത്തില്ല കോട്ടയുടെ അധിപനം നികുതി പിരിക്കാൻ ചുമതലപ്പെട്ടവനുമായ സോസ്ത്രാത്തൂസ് അവനോട് പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു ഇക്കാര്യത്തെ ചൊല്ലി രാജാവ് ഇരുവരെയും വിളിച്ചു വരുത്തി പുറപ്പെടുന്നതിന് മുമ്പ് മെനലാകൂസ് സഹോദരൻ നിസിമാക്കൂസിന് പ്രധാന പുരോഹിതന്റെ ചുമതല ഏൽപ്പിച്ചു സോസ്ത്രാത്തൂസ് തനിക്ക് പകരം സൈപ്രസ് ഗണത്തിന്റെ സേനാധിപനായ ക്രാത്തേസിനെ നിയോഗിച്ചു ഓനിയാസ് വധിക്കപ്പെടുന്നു ഇക്കാലത്ത് രാജാവ് തൻ്റെ ഉപനാരിയായ അന്ത്യോക്കസിന് താർസൂസ് മള്ളൂസ് എന്നീ നഗരങ്ങൾ സമ്മാനിച്ചതിനാൽ അവിടെ ജനങ്ങൾ കലാപമുണ്ടാക്കി അതിനാൽ രാജാവ് ഉന്നതസ്ഥാനിയായ അന്തോണി ക്യൂസിനെ തൻ്റെ ചുമതലകൾ ഏൽപ്പിച്ചിട്ട് ലഹളി ഒതുക്കാൻ അതിവേഗം യാത്രയായി പറ്റിയ സന്ദർഭമെന്ന് കണ്ട് മെലനാവൂസ് ദേവാലയത്തിൻ്റെ സ്വർണപാത്രങ്ങൾ ചിലത് മോഷ്ടിച്ച് അന്തോണി ക്യൂസിന് നൽകി മറ്റ് പാത്രങ്ങൾ അവൻ ടയറിലും സമീപ നഗരങ്ങൾക്കും വിറ്റു ഇതറിഞ്ഞ ഓനിയാസ് അന്തോക്കിയ്ക്ക് സമീപമുള്ള ദാഫ്നെയിലെ വിശുദ്ധ മന്ദിരത്തിലേക്ക് മാറിയതിനു ശേഷം ഈ പ്രവൃത്തികൾ പരസ്യമാക്കി അതിനാൽ ഓനിയാസിനെ വധിക്കാൻ മെലനാവൂസ് അന്തോക് അന്തോനിക്കുസിനെ രഹസ്യമായി പ്രേരിപ്പിച്ചു അന്ത്രോണി ഓനിയാസിനെ സമീപിച്ച് വലതു കരങ്ങൾ ചേർത്ത് വഞ്ചനാപൂർവം ശപഥം ചെയ്തു ഓനിയാസ് അപകടം ശങ്കിച്ചെങ്കിലും അവനെ വിശുദ്ധ മന്ദിരത്തിന് പുറത്തു കൊണ്ടുവരാൻ അന്ത്രോണി കഴിഞ്ഞു അവൻ നീതിയെക്കുറിച്ച് തെല്ലും വിചാരമില്ലാതെ ഓനിയാസിനെ വധിച്ചു അന്യായമായി ഈ വിധത്തിൽ യഹൂദരും മറ്റു ജനതകളിൽ വളരെ പേരും അന്യായമായ ഈ വധത്തിൽ യഹൂദരും മറ്റു ജനതകളിൽപ്പെട്ട വളരെ പേരും ദുഃഖിക്കുകയും അമർഷം കൊള്ളുകയും ചെയ്തു രാജാവ് കില്ലിക്ക ദേശത്തു നിന്ന് മടങ്ങിയെത്തിയപ്പോൾ നഗരത്തിലെ യകൂതർ ഓനിയാസിന്റെ അകാരണവധത്തെക്കുറിച്ച് പരാതി ബോധിപ്പിച്ചു ഗ്രീക്കുകാരും ഈ ആക്രമണത്തിനുള്ള തങ്ങളുടെ അമർശം പ്രകടിപ്പിച്ചു അന്ത്യോക്കസ് പരേതൻ്റെ പരിപാകതയും സൽസ്വഭാവവും അനുസ്മരിച്ച് മനോവൃതയും സഹതാപവും കരഞ്ഞു പെട്ടെന്ന് കോപം ജ്വലിക്കുകയും അന്ദ്രോനിക്കൂസിൻ്റെ ചെങ്കുപ്പായം ഉരിഞ്ഞുകളയുകയും മേലങ്കി വലിച്ചു കീറുകയും ചെയ്തു ആ ആരക്തദാഹിയെ നഗരത്തിലൂടെ നടത്തിച്ച് ഓനിയാസിനോട് അക്രമം പ്രവർത്തിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് കൊന്നുകളഞ്ഞു കർത്താവിന് കർത്താവ് അവനർഹിച്ച് ശിക്ഷ നൽകി പകരം വീട്ടി ലിസിമാക്കൂസ് വധിക്കപ്പെടുന്നു ലിസിമാക്കൂസ് മെനലാകൂസിന്റെ മൗനാനുവാദത്തോടെ നഗരത്തിൽ ദൈവദൂഷണപരമായി പലതും പ്രവർത്തിച്ചു സ്വർണ്ണപാത്രങ്ങളിൽ പലതും മോഷ്ടിക്കപ്പെട്ടു വിവരം പരസ്യമായപ്പോൾ ജനം ലിസിമാക്കൂസിനെതിരെ സംഘടിച്ചു ജനങ്ങൾ പ്രക്ഷുബ്ധരാകുന്നത് കണ്ട് ലിസിമാക്കൂസ് കടന്ന പ്രായവും ഒട്ടും കുറയാത്ത പോഷത്വവുമുള്ള ഔരാനൂസിൻ്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ മൂവായിരം ആളുകളെ സായുധരാക്കി നീതീകരിക്കാനാവാത്ത ആക്രമണം അഴിച്ചുവിട്ടു ലിസിമാക്കൂസ് ആക്രമിക്കുന്നത് കണ്ട ഉടനെ യഹൂദര ചിലർ അവിടെ അവിടെ കിടന്ന കല്ലുകളും തടിക്കഷ്ണങ്ങളും മറ്റു ചിലർ ചാരവും എടുത്ത് കണ്ടപാട് ലിസിമാക്കൂസിൻ്റെയും അനുയായികളുടെയും നേർക്ക് വലിച്ചെറിഞ്ഞു അങ്ങനെ അവർ പലരെയും മുറിവേൽപ്പിച്ചു ചിലരെ കൊന്നു എല്ലാവരെയും തുരത്തി ദേവാലയ ചോരനെ ഭണ്ഡാരത്തിന് സമീപം വെച്ച് വധിച്ചു ഈ കാര്യത്തെ പ്രതി മെലനാവൂസിനെതിരെ കുറ്റാരോപണമുയർന്നു രാജാവ് ടയറിൽ എത്തിയപ്പോൾ കാര്യാലോചന സമിതി നിയോഗിച്ച മൂന്ന് പേർ വസ്തുതകൾ അവനെ അറിയിച്ചു പതനം സുനിശ്ചിതമാണെന്ന് ഗ്രഹിച്ച മെലനാവൂസ് രാജാവിനെ സ്വാധീനിക്കാൻ ദോറി പുത്രൻ ടോളമിക്ക് സാരമായ കോഴ വാഗ്ദാനം ചെയ്തു ടോളമി കാറ്റുകൊള്ളാനെന്ന പാവേന രാജാവിനെ സ്തംഭനിരകളുടെ അടുത്തേക്ക് നയിച്ച് മനസ്സ് മാറ്റാൻ പ്രേരിപ്പിച്ചു തുടർന്ന് രാജാവ് സർവ്വദുഷ്ടതകൾക്കും കാരണമായ മെലേനാവൂസിനെ ആരോപണങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു ആ നിർഭാഗ്യവാന്മാരെ മരണത്തിനേൽപ്പിക്കുകയും ചെയ്തു അവർക്കാകട്ടെ ശിതിയാക്കാരുടെ മുമ്പാകെ വാദിച്ചാൽ പോലും മോചനം ലഭിക്കുമായിരുന്നു നഗരത്തിനും ഗ്രാമങ്ങൾക്കും വിശുദ്ധ പാത്രങ്ങൾക്കും വേണ്ടി വാദിച്ചവർ നീതിക്ക് നിരക്കാത്ത ശിക്ഷ അനുഭവിച്ചു ടയർ നിവാസികൾ പോലും ഈ പാതകത്തോടുള്ള വെറുപ്പ് വ്യക്തമാക്കാൻ വേണ്ടി അവരുടെ ശവസംസ്കാരം ആഡംബരപൂർവ്വം നടത്താൻ സഹകരിച്ചു എന്നാൽ മെലനാവൂസ് അധികാരികളുടെ അത്യാഗ്രഹം നിമിത്തം പൗരോഹിത്യ പദവിയിൽ തുടർന്നു അവൻ ദുഷ്ടതയിൽ വളർന്ന് സ്വജനത്തിനെതിരായ ഗൂഢാലോചനയിൽ മുഴുകിയും